അടിപൊളിയായിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് മറുപടി കൊടുക്കേണ്ടത്. ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ യാത്രയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ sujith bhakthan, അതുപോലെ തന്നെ സന്തോഷ് ജോർജ് കുളങ്ങര, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ പോയി കഴിഞ്ഞാലും നമ്മുടെ നാടിൻ്റെ, അതായത് നമ്മുടെ നാടിൻ്റെ എല്ലാ മഹത്വങ്ങളും കാത്തു സൂക്ഷിക്കുന്ന രണ്ട് വ്യക്തികളാണ്. അതായത് ഇവരെവിടെയും പോയിട്ട് ഇതുവരെ പറയിച്ചിട്ടില്ല, ഒരാളെ കൊണ്ട് പോലും ഇവർ ഇന്ത്യക്കാരാണ് അല്ലെങ്കിൽ കേരളക്കാരാണ് എന്ന് പറഞ്ഞ് പറയിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ arunima എന്ന് പറയുന്ന ഒരു യുവതി, ആ യുവതി എന്ന് പറയുന്നത് വളരെ മോശമായ രീതിയിൽ ഒരു കുടുംബത്തെ നാറ്റിച്ചു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഒരു 70 വയസ്സുള്ള ഒരു അപ്പാപ്പനെ വളരെ മോശമായ രീതിയിൽ അയാളെ മോശപ്പെടുത്തി എന്ന് തന്നെ പറയേണ്ടി വരും. യുവതി എന്നിട്ട് ഇതുപോലെ, അതായത് ആ ഒരു വീട്ടുകാരെ വളരെ മോശപ്പെടുത്തിയിട്ട് അവർ ആഹാരം കൊടുത്തു, അതുപോലെ 2 ദിവസം താമസിക്കാൻ സൗകര്യം കൊടുത്തു. ഈ സ്ത്രീ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് പോയ സ്ഥലത്ത് നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് താമസിക്കാൻ സ്ഥലം കിട്ടാറുണ്ട്, അതുപോലെ എനിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട്. ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയുകയാണ്, അതായത് നമ്മൾക്ക് ഒരാൾ ഫ്രീ ആയിട്ടെല്ലാം ചെയ്ത് തരുന്നുണ്ട് എന്ന് കരുതിയിട്ട് നമ്മൾ ഒരിക്കലും അവരെ വധിക്കാൻ നിൽക്കരുത്. അത് എവിടെ ചെന്നാലും ശരി. എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ത്യ വിട്ട് മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നത് അവിടെ ജോലിക്കാണ്. നമുക്ക് അവിടെ ജോലി ചെയ്താൽ കിട്ടുന്ന പൈസ മാത്രമേ ഉള്ളൂ. അപ്പൊ അവരുടെ അടുത്ത് പോയി താമസിക്കുമ്പോൾ ഈ sujith bhakthan പറയുന്നത് പോലെ എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ അയാൾ ആഹാരം മേടിച്ച് തരണമെന്നില്ല, ഒരു ദിവസമെങ്കിലും നമുക്ക് അങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ദിവസങ്ങളിൽ ഒരു സ്ഥലത്തും തങ്ങരുത്. അത് അവർക്ക് ചിലപ്പോൾ പറയാൻ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷെ എന്ത് ചെയ്യണം, നമ്മൾ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് മാറിക്കൊടുക്കണം എന്ന് തന്നെയാണ് sujith bhakthan പറയുന്നത്. Sujith bhakthanന്റെ ആ ഒരു വാക്കിൽ ഈ arunimaയെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ തേച്ചൊട്ടിക്കുന്നുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ arunimaയ്ക്ക് ഒരു വിചാരമുണ്ട്, കുറച്ച് അഹങ്കാരമുണ്ട്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, അതായത് ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊറ്റയ്ക്ക് ലോകം സഞ്ചരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരും പ്രശസ്തിയും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോഴേ ഇവർ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം അഹങ്കാരത്തോട് കൂടിയിട്ട്, അതുകൊണ്ടാണല്ലോ ഇന്ന് ഗതിയിലായത്. അതായത് അത്രയും അഹങ്കാരത്തോടു കൂടി എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് മലയാളികൾ എല്ലാവരും ഇട്ടിട്ട് ചവിട്ടി കൂട്ടിയതെന്ന് എനിക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും വരില്ല. അതായത് അവർക്ക് അങ്ങനെ ഒരു പ്രശ്നം ആ ഒരു വീട്ടിലുണ്ടെങ്കിൽ അവരിത് ആരോടും പറയാതെ അവർക്ക് വേണമെങ്കിൽ വീഡിയോ എടുത്ത് സൂക്ഷിക്കാം. എന്നിട്ട് കുറേ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാത്രം ഇത് പറയാം. അല്ലാതെ ഒരു വീട്ടിൻ്റെ മുന്നിൽ വന്നിട്ട് ഇതാണ് എനിക്ക് കിട്ടിയൊരു ചാൻസ്, ഈ ചാൻസ് പിടിച്ച് ഞാൻ കയറിക്കഴിഞ്ഞാൽ ഞാൻ വിജയിക്കും എന്നുള്ള തരത്തിൽ അതൊരു ചാൻസായി എടുക്കുക. അങ്ങനെ ആ ചാൻസ് പിന്നീട് എന്ന് പറഞ്ഞാൽ വിറ്റ് കാശുണ്ടാക്കിയെന്നേ ഞാൻ പറയുള്ളൂ. അതായത് ആ 70-കാരനെയും കുടുംബത്തെയും വിറ്റിവർ കാശുണ്ടാക്കി. ഒരു ഉളുപ്പും ഇല്ലാത്ത കാര്യമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഒരാൾ പോലും ഇതുപോലെ ചിന്തിക്കത്തില്ല. അതായത് 2 ദിവസം അഭയം തന്നതല്ലേ. അപ്പൊ അന്ന് എല്ലാവരും, ഞാൻ പണ്ടും പറയുന്ന പോലെ തന്നെയാണ്, അന്ന് എല്ലാവരും ഈ arunimaയ്ക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിച്ചത്. അപ്പോഴും ഞാൻ പറഞ്ഞ ഇതാണ്, ആ 2 ദിവസം താമസിക്കാനുള്ള സൗകര്യം കൊടുത്ത് നന്ദി പോലും ഈ കുട്ടി കാണിച്ചില്ല എന്നുള്ളതാണ്. അത്രമാത്രം മ്ലേച്ഛമരമായിട്ട് മാത്രമാണ് ഈ പെൺകുട്ടി അന്ന് പെരുമാറിയിരിക്കുന്നത്. അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ഞാൻ ഈ ആപ്പാപ്പൻ്റെ കുടുംബക്കാരൊക്കെ ആയിട്ട് ഞാൻ കണ്ടിരുന്നു. അവർ പറയുന്ന കാര്യങ്ങൾ, അതായത് ഒരുപാട് വിഷമം അവർക്കുണ്ടാക്കി. അതായത് അവരൊക്കെ സമൂഹത്തിൽ വളരെ മാന്യതയോടുകൂടി ജീവിക്കുന്ന, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, ഒരാളെ പോലും ശല്യപ്പെടുത്താതെ ജീവിക്കുന്ന, ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരമൊക്കെ ചെയ്ത് ജീവിക്കുന്ന മനുഷ്യന്മാരാണ്. അവർക്കൊക്കെ ഒരു ദിവസം കൊണ്ട് എന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ കുടുംബത്തിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ ഈ യൂട്യൂബറെ കൊണ്ടാണ്.
എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇവരെന്തിനാണ് ഇങ്ങനെ ഓരോ സ്ഥലത്തും വലിഞ്ഞു കയറി പോകുന്നത്? അല്ല, ഇവർക്ക് വേണമെങ്കിൽ എന്ന് പറഞ്ഞ് യൂട്യൂബിൽ നിന്ന് പൈസ കൊടുക്കുന്നില്ലേ? ഇപ്പൊ ഈനിടയ്ക്ക് ഈ പെൺകുട്ടി ഒരു പിന്നെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ, ഈ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പാഷനാണ്, ഈ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ഹരമാണ്, എനിക്കൊരു ലഹരിയാണ് എന്നൊക്കെ. ഒരു തേങ്ങാക്കൊലിയല്ല. അങ്ങനെയാണെങ്കിൽ എന്തിനാണോ പിന്നെ യൂട്യൂബിൽ ഇടേണ്ട ആവശ്യമുണ്ടാ? ഇത് യൂട്യൂബിൽ കാണികളെ കാണിക്കുക, അതിൽ നിന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കുക, ഇത് തന്നെയാണ് ഇവരുടെയും മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ എനിക്ക് ഹരമാണ്, എനിക്ക് ഭയങ്കര ലഹരിയാണ്, തേങ്ങാക്കൊലിയാന്നേ ഞാൻ പറയുള്ളൂ. കൃത്യമായിട്ട് നല്ല പൈസ കിട്ടുന്നുണ്ട്, ആ പൈസ കുറച്ചെങ്കിലും ചെലവാക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രൂപ പോലും ചെലവാക്കാതെ എല്ലാം അടക്കി പിടിച്ചിട്ട് എവിടെയെങ്കിലും പോയിട്ട് ഫ്രീ ആയിട്ട് താമസിക്കുക, എവിടെയെങ്കിലും പോയിട്ട് ഫ്രീ ആയിട്ട് ആഹാരം കഴിക്കുക, എവിടെയെങ്കിലും പോയിട്ട് എന്താ പറയേണ്ടത് ഇതുപോലെ ഉപദ്രവിക്കുക, ഇതാണോടോ സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? എന്തിനിങ്ങനെ സംസ്കാരത്തെ ഇല്ലാതെ ഇനി പോകുന്നത്? ഒരു വീഡിയോ ഒക്കെ നല്ല ഡോളർ കിട്ടുന്നില്ലേ? ഒരു 10-ഓ 50-ഓ ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ റൂം കിട്ടത്തില്ലേ? അതുപോലെ ആഹാരം കിട്ടത്തില്ലേ? മേടിച്ച് കഴിച്ച് നിന്നൂടെ? എന്തിനിങ്ങനെ മറ്റുള്ളവരിങ്ങനെ പറയിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്നിട്ട് അവരെന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അയ്യോ ഇതൊരു വലിയ പ്രശ്നമാക്കി എടുക്കുക. എന്തോരം ആൾക്കാരാണ് കമന്റ് ചെയ്ത് വന്നിരിക്കുന്നത്. ഒരു വീട്ടിൽ ഗസ്റ്റായിട്ട് പോയിട്ട് ആ സ്ത്രീയെ കൊണ്ട് ചെരുപ്പ് വരെ തുടപ്പിച്ചു എന്നാണ് പറയുന്നത്. അല്ല, എന്തൊരു സ്വഭാവമാണിത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ വേറെ ഒരു കാര്യം, വല്ലകളുടെയും ചെരുപ്പ് തുടച്ച ആ സ്ത്രീയോട് പിന്നെ നമ്മൾ എന്ത് പറയാനാണ്? അവർക്കെന്താ വായിൽ നാക്കില്ലേ? ഇറങ്ങിപ്പോടി എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞുകൂടെയായിരുന്നു. അപ്പോൾ പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ യൂട്യൂബിലൂടെയും അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യത്തിൽ നമ്മൾ ഇഷ്ടപ്പെടുന്നവരുണ്ടാകും. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്ന ആളുണ്ടാകും. പക്ഷെ നമ്മളെന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സാഹചര്യം കൂടി നോക്കണം. അതായത് നമ്മളിപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു പിന്നെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവരുടെ ആ സാഹചര്യം, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അധികം ആർക്കും ഭാരമാകാതെ നമ്മൾ നമ്മുടെ ജോലികൾ തീർക്കുകയാണ് വേണ്ടത്. അല്ലാതെ എനിക്ക് അവിടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, എനിക്ക് ഇവിടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. എല്ലാവരും വിദേശത്ത് പോകുന്നത് ജോലി ചെയ്യാനും 10 പൈസ സമ്പാദിക്കാനും തന്നെയാണ്. അല്ലാതെ ഇവിടുന്ന് പോകുന്ന യൂട്യൂബർമാർക്ക് താമസ സൗകര്യം ഒരുക്കാനോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം ഒരുക്കാനോ അതിനു വേണ്ടിയിട്ടൊന്നുമല്ല ഈ എല്ലാവരും വിദേശത്തേക്ക് പോകുന്നത്. പിന്നെ എല്ലാവരുടെയും ഒരു വിചാരം എന്താണെന്ന് വെച്ചാൽ വിദേശത്ത് പോയി കഴിഞ്ഞാൽ എല്ലാവരും പൈസ ഇങ്ങനെ പറിച്ചുകൊണ്ട് വരാമെന്നാണ്. ഇതൊന്നുമല്ല, അവിടെ പോയിട്ട് നല്ല രീതിയിൽ 10-ഉം 18 മണിക്കൂർ അധ്വാനിച്ചിട്ടാണ് എല്ലാവരും പൈസ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവരുടെ ആ പൈസ ഉണ്ടാക്കുന്നതിൻ്റെ ഇതിൽ ഒരു 2-ഓ 3-ഓ ദിവസം പോയിട്ട് താമസിച്ച് അവൻ്റെ ചിലവ് ചിലപ്പോൾ 100 റുപ്യ ആണെങ്കിൽ പിറ്റേന്ന് പറഞ്ഞാൽ $200 ആക്കി കൊടുത്തിട്ട് അങ്ങനെയൊന്നും ഒരാളും ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനിങ്ങനെ ഓസിനടിക്കാൻ നിൽക്കണോ? അവനവന് പൈസ ചിലവാക്കിക്കൂടെ? എല്ലാവരുടെയൊക്കെ പോയിട്ട് ഓസിനടിക്കേണ്ട ഇതുണ്ടോ? എവിടെയെങ്കിലും പോയിട്ട് 2 ദിവസം താമസിക്കുക, 3 ദിവസം എനിക്ക് തീറ്റ തന്നില്ല എന്ന് പറയുക, ഇതെവിടുത്തെ ന്യായമാണ്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ചില ആൾക്കാർക്കില്ലൊരു ഇതാണ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ തന്നെ ഇങ്ങനെ ബലിപ്പിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എന്താ വെച്ചാൽ ഭക്ഷണം കഴിക്കാനും ഇതിനൊക്കെ പോവുമായിരുന്നു. പോയി കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പൊടി പോലും കാണൂല. അതായത് പൈസ കൊടുക്കാൻ നോക്കുമ്പോഴേക്കും ഇവൻ്റെ പൊടി പോലും കാണൂല. ഇങ്ങനെ ഒരുത്തനെ കൊണ്ട് മാത്രം ഏൽപ്പിക്കുന്ന കുറേ ടീമുകളുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ദൈവത്തെ ഓർത്തിട്ട് ഇതുപോലെ ചെയ്യരുത്. ഈ arunima ശരി, ഏതോനായാലും ശരി, ആരായാലും ശരി, വിദേശത്തൊക്കെ പോയിട്ട് താമസ സൗകര്യം വേണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. ഒരു ദിവസമൊക്കെ അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും ഭഗവാനെ, അവർ നാട്ടിൽ നിന്ന് വന്നില്ലേ എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടാകും. അത് നമ്മളെ ഒരിക്കലും അങ്ങനെ വരുത്തിക്കരുത്. നമ്മളെന്താ പറയേണ്ടത്? നമ്മൾ താമസിക്കുന്നില്ല, നമ്മൾ ഏടിങ് അനുയോജ്യമായ സ്ഥലത്ത് പോയിക്കോളാം, ഇതാണ് നമ്മൾ പറയേണ്ടത്. അല്ലാതെ അവിടെ എവിടെയെങ്കിലും വള്ളിപ്പിടിച്ച് രണ്ടോ മൂന്നോ ദിവസം നമ്മൾക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് യൂട്യൂബിലൂടെയുള്ള വരുമാനത്തിന് വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ എന്തിനാണോ ദ്രോഹിക്കുന്നത്? അതാണ് ഞാൻ പറയുന്നത്. ഇപ്പം ജോർജ് എന്ന് പറയുന്ന മനുഷ്യനും അവരുടെ മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷത്തോടു കൂടി അവിടെ ജീവിക്കുമ്പോൾ എന്തിനു വലിഞ്ഞു കയറി ചെന്നത്? വലിഞ്ഞു കയറി ചെന്നിട്ട് യൂട്യൂബിലൂടെയുള്ള വരുമാനത്തിന് വേണ്ടിയിട്ട് അവരെ തെറിയും പറഞ്ഞിട്ട് ഉളുപ്പുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. വളരെ മോശമായി പോയി എന്നേ പറയാനുള്ളൂ. അതായത് അത്രയും വലിയ മോശം ഒരിക്കലും ഒരാൾ പോലും ചെയ്യാൻ പാടില്ല. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ രോക്ഷമാണ് തോന്നിയത്. ഒരു കുടുംബത്തെ അവമാനിച്ചിട്ട് യുവതിക്ക് എന്താണ് കിട്ടിയത്? എന്ത് നേട്ടമാണ് ഉണ്ടായത്? അതായത് അവരുടെ വീട്, അവർ പൈസ കൊടുത്ത് വാങ്ങിച്ച വീട്, അവർ പൈസ കൊടുത്ത് വാങ്ങിച്ച ആഹാരം, അവരുടെ വണ്ടി, അവരുടെ അപ്പൻ, അവരെയൊക്കെ ഉപയോഗിച്ചിട്ട് ഒരുപാട് പൈസ യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് എന്നിട്ട് പിന്നെയും മുറിമുറുപ്പ് എന്ന് പറഞ്ഞതുപോലെ എന്തൊരവസ്ഥയാണിത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എൻ്റെ ബഹുമാനപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരാളെയും ഇതുപോലെ താമസിക്കാം എന്ന് പറഞ്ഞിട്ട് വാക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ എല്ലാവരും ജീവിക്കുന്നത് പൈസക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാം. അതായത് നമ്മളിപ്പോൾ ഒരു സുഹൃത്തിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവന് ചായ മേടിച്ചു കൊടുക്കുന്നുണ്ടോ, ഇല്ലെങ്കിൽ അവന് ആഹാരം മേടിച്ചു കൊടുക്കുമോ, ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇനിയിപ്പോൾ അവൻ ഒരു ദുരിതഘട്ടത്തിൽ അവൻ പെട്ടുപോയി, അങ്ങനെ പെട്ടുപോയ അവസ്ഥയ്ക്ക് എൻ്റെ വീട്ടിൽ വന്ന് കിടന്നോളൂ, നമുക്കുള്ള സ്ഥലത്ത് കിടക്കാം, അതിലും ഒരു കുഴപ്പമില്ല. പക്ഷെ അത് വേണോ വേണ്ടിയോ എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. വിളിക്കേണ്ടത് അവരെ കടമയാണ്. പക്ഷെ അത് വേണോ വേണ്ടേ, നമുക്കിന്ന് ഒരുപാട് സാഹചര്യങ്ങളില്ലേ, നമ്മളവിടെ പോയി താമസിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ മാത്രമാണ്. arunima എന്താണ് ചെയ്യുന്നത്? ഓരോ രാജ്യത്ത് പോയിട്ട് അവിടെ എങ്ങനെ ഓസിന് താമസിക്കാം, എങ്ങനെ പൈസ ഇല്ലാതെ താമസിക്കാം. എന്നിട്ട് എന്താണ് പറയുന്നത്? ഞാൻ പൈസ ചുരുക്കിയിട്ട് ട്രാവൽ ചെയ്യുന്നതാണ്, അപ്പം ഉണ്ടാക്കുന്ന പൈസ ഇല്ലെന്ന് ചെയ്യുന്നത്. അത് കാറ് മേടിക്കണ്ടേ നമുക്ക്? ബില്ല് ബില്ല് കാറ് മേടിക്കണം, ബില്ല് ബില്ല് പിന്നെ അതവരുടെ വീട് വെക്കണം, ഇതൊക്കെ ഉണ്ടാക്കണം. ഇതെങ്ങനെ ഉണ്ടാക്കുക? മറ്റുള്ളവൻ ഇസ്കീറ്റാണോ ഉണ്ടാക്കേണ്ടത്? മറ്റുള്ളവൻ്റെ സ്വകാര്യതയിൽ കടന്നുകൂടി അവൻ്റെയും കുടുംബത്തെയും തെറി പറഞ്ഞ്, അതുമാത്രവുമല്ല അവൻ്റെ വീട്ടിലെ സൗജന്യവും പറ്റിയിട്ട് എൻ്റെ പൈസ കളയാണ്ട് ഇവിടെ പോക്കറ്റിൽ വെക്കുക, അത് ഇവിടുത്തെ ന്യായമാണ്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ട്രാവൽ നിങ്ങൾ ചെയ്തോ, ഈ പാഷനാണ് നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ഈ വീഡിയോ എടുക്കുന്ന പരിപാടി നിർത്തി, അതാ വേണ്ടത്. വീഡിയോ എടുത്ത് യൂട്യൂബിലിടുകയും വേണം, പൈസ ഉണ്ടാക്കുകയും വേണം. എന്നാലോ 5 പൈസ ചിലവാക്കത്തൂല, അതിന് നാട്ടുകാർ കൊടുക്കണം. നാട്ടുകാർ കൊടുത്തില്ലെങ്കിൽ അവരെ തെറി പറയും. ഇത് എവിടുത്തെ ന്യായമാണ്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരുത്തനും ഒരുത്തിക്കും പോലും നിങ്ങൾ താമസ സൗകര്യം ഇതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ പൈസയുണ്ട്, അതിനെ കൊണ്ട് യാത്ര ഞാൻ ചെയ്യട്ടെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, കാരണം നമ്മളെ സുഹൃത്തുക്കളൊക്കെ കാണട്ടെ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ലൈക്ക് അതെനിക്ക് വേണം. പിന്നെ എന്ന് പറഞ്ഞാൽ കമൻറ്റ് നിങ്ങളുടെ അധികാരമാണ്. നന്ദി, നമസ്കാരം. അപ്പോൾ കോടയിലൊന്ന് കാണിച്ചു കൊടുത്താട്ടെ. നമ്മൾ ഇന്നുള്ള ഒരു വ്യത്യസ്തമായ ഒരു സ്ഥലത്താണ്, ഒന്ന് കാണിച്ചു കൊടുക്കാം അവിടുന്ന്.